Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ കഞ്ചാവ് വേട്ട. നറുകരയിൽ വെച്ച് 2 കിലോയിലധികം കഞ്ചാവ് പിടികൂടി. നറുകര കിടങ്ങഴി നറുകണ്ടി പള്ളിയാളി വീട്ടിൽ നിഷാലിനെയാണ് എക്സൈസ് പിടികൂടിയത്. manjeri ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും മഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും വിദ്യാർത്ഥികൾക്കിടയിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്നയാളാണ് പിടിയിലായ പ്രതിയെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു. manjeri എക്സൈസിലും പോലീസിലും നിരവധി നാർക്കോട്ടിക് കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ള പ്രതി സ്വർണ്ണ കവർച്ച കേസുമായി മുമ്പ് ജയിലിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് 50 കിലോയിലധികം കഞ്ചാവുമായി എക്സൈസ് മഞ്ചേരിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. Manjeri excise circle inspector T Ashok കുമാറും സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Preventive officer Asif Iqbal, civil excise ഓഫീസർമാരായ Vinilkumar M, Shabeer Maitra, Akshay CT, Vineeth K, Santhosh Kumar എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Manjeri.